കേരള സാഹിത്യ അക്കാദമി 2024 യുവ കവിതാ അവാർഡിന്റെ നിറവിലാണ് ബുധനൂർ നെല്ലൂർ വീട്ടിൽ ഭാസ്കരക്കുറുപ്പിന്റെയും നിർമ്മലാദേവിയുടെയും മകനായ ദുർഗാപ്രസാദ്. ജന്മനാടായ ബുധനൂരിലെ കടമ്പൂര് അച്ചാങ്കര പാലം ഇതിവൃത്തമാക്കിയ കവിതയുൾപ്പെടെയുള്ള രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരമാണ് ദുർഗാപ്രസാദിന് കേരള സാഹിത്യ അക്കാദമിയുടെ യുവ കവിതാ പുരസ്കാരം ലഭിച്ചത്. രാത്രിയിൽ അച്ചാങ്കര, ബലൂൺ രൂപാന്തരം, പ്രേതശല്യം, വെള്ളത്തിലാശാൻ, കടൽക്കിനാക്കൾ, കാണാതായ കിളികൾ തുടങ്ങി സ്ഥലവും കാലവും ഓർമ്മയും പകരുന്ന ഭയത്തിന്റെ നിഴൽപ്പാടുകൾ വീണ 44 കവിതകളുടെ സമാഹാരമാണ് രാത്രിയിൽ അച്ചാങ്കര. പഴമയുടെ സങ്കേതങ്ങളെ പുതുമയിലേക്ക് വിന്യസിച്ച നാട്ടുപദങ്ങളും ശൈലിയും വൃത്തവുമെല്ലാം നിറച്ച് ഭാവപ്രകാശത്തെ സുതാര്യമാക്കുന്ന കവിതാ സമാഹാരത്തിന്റെ പ്രസാധകർ DC ബുക്സാണ്. അമ്മൂദീപയാണ് അവതാരിക. വെളിച്ചമില്ലാത്ത അച്ചാങ്കര പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവപ്പെട്ട ചിന്തകളുടെ ആവിഷ്കാരമാണ് രാത്രിയിൽ അച്ചാങ്കരയിലൂടെ കവി വരച്ചു കാട്ടുന്നത്. അച്ചാങ്കരയുടെ നിഗൂഢതകൾക്കുമേൽ പുഞ്ചിരി തൂകുന്ന വെളിച്ചവുമായി ദീർഘഗാത്രനാം വൈദ്യുതി പോസ്റ്റ് വന്നെങ്കിലും പാലം കടക്കുമ്പോൾ മൃതിയെ കടന്ന പോലെ അത്ഭുതം. രാത്രി സഞ്ചരിപ്പിച്ചവർക്കെല്ലാം ഭീതിതമായ ഓർമ്മയുടെ ശേഷിപ്പുകൾ, ഭീതിയുടെ ആദിമ വന്യതകൾ വർത്തമാനത്തിലേക്ക് നീട്ടിവയ്ക്കുന്നു. ഭീതിയുടെ രാഷ്ട്രീയം പറയാതെ പറയുകയാണ് ഈ കവിതയിലൂടെ ദുർഗാപ്രസാദ്. 8 വർഷമായി മലയാളത്തിലെ വിവിധ ആനുകാലികങ്ങളിൽ എഴുതിവരുന്ന ദുർഗാപ്രസാദിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് രാത്രിയിൽ അച്ചാങ്കര. 2021-ലെ കുരുത്തോല യുവ കവിതാ പുരസ്കാരം, പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജും മലയാളനാടും ചേർന്ന് നൽകുന്ന കവിതയുടെ കാർണിവൽ യുവകവിതാ പുരസ്കാരം, മുട്ടത്ത് സുധാകരൻ സ്മാരക പുരസ്കാരം, 2024-ലെ ONV യുവ പുരസ്കാരം, വൈലോപ്പള്ളി കവിതാ പുരസ്കാരം എന്നിവയും ഈ യുവ സാഹിത്യകാരന് ലഭിച്ചിട്ടുണ്ട്.
കേരള സാഹിത്യ അക്കാദമിയുടെ യുവ കവിതാ പുരസ്കാരത്തിലേക്ക് എന്റെ ആദ്യ കവിതാ സമാഹാരമായ രാത്രിയിൽ അച്ചാങ്കര പരിഗണിക്കപ്പെട്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഈ പുസ്തകത്തിന്റെ ശീർഷകം രാത്രിയിൽ അച്ചാങ്കര എന്നത് എന്റെ നാട്ടിലെ അച്ചാങ്കര എന്ന പാലത്തെപ്പറ്റി എഴുതിയ ഒരു കവിതയിൽ നിന്നുണ്ടായതാണ്. ഇത് ആ പുസ്തകത്തിലെ ആദ്യ കവിതയാണ്, രാത്രിയിൽ അച്ചാങ്കര എന്ന കവിത. പിന്നെ ബാക്കിയുള്ള ഒട്ടുമിക്ക കവിതകളും എന്റെ ആ ഒരു പ്രദേശത്തെ, ആ തിണയെ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. നാട്ടിലെ കഥാപാത്രങ്ങൾ, നാട്ടിൽ ഉണ്ടായ അനുഭവങ്ങൾ, പിന്നെ ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളായ കോയമ്പത്തൂർ, അതേപോലെ ബംഗളൂരു, അവിടെ ഉണ്ടായ അനുഭവങ്ങളെല്ലാം ഈ പുസ്തകത്തിൽ കവിതകളാക്കി പരിവർത്തനപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങി ചെങ്ങന്നൂർ ITI, government polytechnic Kottayam എന്നിവിടങ്ങളിൽ നിന്നും സാങ്കേതിക വിദ്യാഭ്യാസം നേടിയ ശേഷം കോയമ്പത്തൂരിലും ബംഗളൂരുവിലും ജോലികൾ ചെയ്തെങ്കിലും എഴുത്തിൽ സജീവമായതോടെ നാട്ടിൽ മടങ്ങിയെത്തി. കവി രതീഷ് പാണ്ടനാടുമായി ചേർന്ന് പോയ സ്ട്രീറ്റ് എന്ന കവിതാവതരണ ബാൻഡിലൂടെ കേരളത്തിലെ നിരവധി സമരവേദികളിൽ കവിതകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ജ്യോതി ഏക സഹോദരിയാണ്. News bureau, Chengannur.